ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൊണ്ട് വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പം തന്നെ കാണുന്നത് ഇന്ദ്രൻ നേരെ വേണുഗോപാലിനെ വിളിക്കുകയാണ്. അപ്പോൾ വേണുഗോപാൽ സാർ എത്ര നാളായി വിളിച്ചിട്ട് സാറിൻ്റെ ഒരു മെസ്സേജെങ്കിലും പ്രതീക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞ് അപ്പം ഭയങ്കര ബിൽഡപ്പ് ഇട്ടപ്പോൾ തന്നെ ഞാൻ എന്തിനാണോ വിളിക്കുന്നത്, അതിൻ്റെ ആവശ്യം എനിക്കെന്താ എന്നൊക്കെ ചോദിച്ച് ഇദ്ദേഹം ഇവനോട് ചൂടാവുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ദ്രൻ, എന്നാലും സാറിനെ ഞാൻ സത്യം അറിയിച്ചതല്ലേ, എന്നിട്ട് സാർ എന്താ ചെയ്തത്? അതെ, ഞാൻ ആരുടെ അമ്മേനെയും ഭാര്യനെയും ഒന്നും അല്ല ജീവിതത്തിലേക്ക് ക്ഷണിച്ചത്. ഒരു കഥയും എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആരോടും എനിക്കൊരു കടമയും കടപ്പാടും ഇല്ലടോ. ശരി, സമ്മതിക്കുന്നു, സാർ ചെയ്തത് ശരി തന്നെ, നിങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ നിങ്ങൾക്ക് എല്ലാം അറിയാമല്ലോ. സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴും നിങ്ങൾ എൻ്റെ അമ്മയെ അവിടെ നിന്ന് ഇറക്കി വിട്ടോ? ഇല്ലല്ലോ. അതെന്തുകൊണ്ടാ ചെയ്യാത്തത് എന്നാ ചോദിച്ചത്. ഞാൻ പറയുന്നത് താങ്കൾ കേൾക്കുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാ, ഇപ്പോഴും എല്ലാം അറിഞ്ഞിട്ടും മറ്റാരെക്കാളും എനിക്കാണ് അവകാശം എന്ന് ബോധ്യപ്പെട്ടിട്ട് പോലും നിങ്ങൾക്ക് അവരെ വേണം. എന്താ ശരിയല്ലേ? എന്താ കാര്യം? അതും എനിക്കറിയാം. സത്യങ്ങൾ പുറത്തു വന്നാൽ നിങ്ങളുടെ മകളുടെ ജീവിതം അത് തകരും. അതുകൊണ്ടല്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ എന്നെക്കുറിച്ചൊന്നും അന്വേഷിക്കുന്നില്ലായിരിക്കാം, പക്ഷേ ഞാൻ നിങ്ങളെക്കുറിച്ച് എല്ലാം അന്വേഷിക്കുന്നുണ്ട്, അന്വേഷിച്ചറിയുന്നുണ്ട്. മകൾക്ക് കല്യാണം ഉറപ്പിക്കുക എന്നൊക്കെ കേട്ടല്ലോ. എന്താ ഈ അവസ്ഥയിൽ ഭാര്യയുടെ ആദ്യ ബന്ധത്തിൽ സേതുമാധവൻ എന്നൊരു മകനുണ്ട് എന്ന് പുറത്തറിഞ്ഞാൽ ആകെ നാണക്കേടാവും. എന്താ ശരിയല്ലേ എന്ന് ചോദിച്ചു. സ്വന്തം മകളുടെ ജീവിതം തകരാൻ പാടില്ലല്ലോ. താൻ എന്തൊക്കെയാണോ ഈ പറയുന്നത്? ഞാൻ എൻ്റെ മകളോ നിങ്ങളോടോ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, ആണല്ലോ? അപ്പൊ ലക്ഷ്മി ഇത് കേട്ടോണ്ട് നിൽക്കുകയാണ് കേട്ടോ. വരുമ്പോഴാ ഈ ചെയ്യുന്നത് എല്ലാം തന്നെ തെറ്റല്ലേടോ? എന്റെ ഐഡന്റിറ്റി നിങ്ങൾ അംഗീകരിക്കുന്നില്ല. അത് മറച്ചു വെച്ച് സ്വന്തം രക്തത്തിൽ പറഞ്ഞ സ്വന്തം മകളെ സുരക്ഷിതയാക്കാൻ നിങ്ങൾ നോക്കുന്നു. എന്താ ശരിയല്ലേ? എന്റെ കാര്യങ്ങൾ നിങ്ങൾ ആലോചിക്കാറുണ്ടോ? അതിന് ഞാൻ നിങ്ങളെ സമ്മതിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല, ഒരു കാര്യം നടക്കില്ല എന്ന് പറഞ്ഞു. ദേ, മറ്റൊരാളുടെ ഭാര്യ ആയതിന്റെ മുഴുവൻ വേദനയും അനുഭവിച്ച് വളർന്നയാളാ ഈ ഞാൻ. അതേ വേദന നിങ്ങളും അറിയും. പ്ലീസ്, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം. ദയവേത് ഉപദ്രവിക്കല്ല്, എന്റെ മോള്, അവളെ നിങ്ങൾ ഉപദ്രവിക്കാൻ നിൽക്കരുത് എന്ന് പറഞ്ഞു. വെയിറ്റ്, വെരി സോറി കേട്ടോ. ഉപദ്രവിക്കും, തീർച്ചയായിട്ടും ഉപദ്രവിക്കാം, ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞ ഇന്ദ്രൻ. അപ്പം ഇതെല്ലാം കേട്ട് ലക്ഷ്മിക്ക് പേടിയായി, ഇതെന്താ ഇങ്ങനെ എന്ന്. എന്നിട്ട് ഇവൻ അട്ടഹസിച്ച് നിന്ന് ചിരിക്കാണ് കേട്ടോ. എടോ, തന്റെ ചിരി ഒന്ന് നിർത്തടോ എന്ന് പറഞ്ഞു.
അന്നപ്പോ ഇവൻ ഫോൺ കട്ട് ചെയ്തു. മതി, ഇത്രയും മതി തൽക്കാലം, ഇനി ബാക്കി ഞാൻ പിന്നീട് തരാം എന്ന് പറഞ്ഞ് ഇവൻ ഫോൺ കട്ട് ചെയ്തു കേട്ടോ. അപ്പൊ ലക്ഷ്മി നേരെ ഈ ഒച്ചയും ബഹളമൊക്കെ കേട്ടോണ്ട് വേണുഗോപാലിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. വേണുട്ടാ എന്ന് വിളിച്ചു. ആള് വേറെ ഏതോ ലോകത്തായിരുന്നു. വേണുട്ടാ. അപ്പൊ ഞെട്ടി തിരിഞ്ഞ് ഇങ്ങനെ വേഗം ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കി. ആരാ വേണുട്ടാ വിളിച്ചത് എന്ന് വേഗം ലക്ഷ്മി ഇങ്ങനെ ചോദിക്കുകയാണ്. ഇത്രയും ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്ന കേട്ടിട്ടാണ് ചോദിച്ചത്. എല്ലാ ചരിത്രവും എഴുതി ഒപ്പുവെച്ച് തരണോ നിനക്ക്? ഈ വേണുട്ടാ മിണ്ടരുത്, നീ ഇനി മിണ്ടിപ്പോകരുത്, നിന്നെയാ ഞാൻ ഈ ലോകത്ത് ഏറ്റവും അധികം വെറുക്കുന്നത് എന്ന് പറഞ്ഞിട്ട് നേരെ വേണുഗോപാല അങ്ങോട്ടേക്ക് പോയി. അപ്പൊ ലക്ഷ്മിക്കൊന്നും മനസ്സിലായില്ല, പക്ഷെ എന്തോ പ്രശ്നമുണ്ട് എന്ന് മാത്രം മനസ്സിലായി. പിന്നെ കാണുന്നത് ഋതുവിനെയാണ്. ഋതു ഭയങ്കര ഹാപ്പി ആയിട്ട് ഏലസൊക്കെ കയ്യെ പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ദർദുര നടനം നിർത്തണമല്ലോ. ഋതു താൻ ഇതുവരെ കിടന്നില്ലേ എന്ന് ചോദിച്ച് ജിത്ത് വരുവാണ്. ജിത്ത് ഇതുവരെ എവിടെയായിരുന്നു? എനിക്ക് കുറച്ച് ജോലികളുണ്ടായിരുന്നു, ഞാനേ ജിത്ത് തരാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. എന്താ കാര്യം? ദാ ഇത് കണ്ടോ എന്ന് ചോദിച്ചു. ഇതെന്താ ഏലസോ എന്ന് ചോദിക്കുകയാണ് വേഗം ജിത്ത്. ആ അത് തന്നെയാന്നേ, ഇതെന്തിനാ ഇപ്പൊ ഏലസൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്? അപ്പൊ ഋതു ജിത്തിനിട്ട് തന്നെ പണി കൊടുക്കാൻ തീരുമാനിച്ചു കേട്ടോ. അതേന്നെ, ശരിക്കും വെറും ഏലസൊന്നും അല്ല ഇതാ, ഇത് അമ്മ പൂജിച്ചുകൊണ്ട് വന്ന ഏലസാ. ഇതെന്തിനാ? അതോ ജിത്തിന്റെ അരയിൽ കെട്ടാൻ വേണ്ടിയിട്ടാ. സർവ ഐശ്വര്യങ്ങളും ഉണ്ടാവും അത്രേ. എങ്കി പിന്നെ കെട്ടിക്കും. എന്നാലേ ആ ഷർട്ടൊന്ന് ഉയർത്തിയേ. അപ്പം ഋതു ദേണ്ട അരയിലേക്ക് കെട്ടിക്കൊടുക്കുകയാണ് നമ്മുടെ ജിത്തിന്റെ. അപ്പൊ ഇത് കണ്ട് പാറുവും വിശ്വവും കൂടെ വരികയാണ്. രണ്ടുപേർക്കും ചിരി വരുന്നുണ്ട്. അപ്പൊ ചിരി ഇങ്ങനെ അടക്കി പിടിച്ചാ വരുന്നത്. ജിത്ത് പൊട്ടൻ ഒന്നും മനസ്സിലായില്ല, എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലായിട്ടില്ല. ആള് അമ്മ കൊണ്ടുവന്നതല്ലേ എന്ന് ഓർത്തങ്ങ് കെട്ടി. ഹലോ, എന്താ ഇവിടെ നടക്കുന്ന പരിപാടി എന്ന് ചോദിച്ചോണ്ട് പാറുവും വിശ്വവും വരികയാണ്. അതോ പറയാം, അതെ ഞാൻ ജിത്തിന് ഒരു ഏലസ് കെട്ടി കൊടുക്കായിരുന്നേ എന്ന് പറഞ്ഞു. എന്ത് ഏലസ്? ഒന്നും അറിയാത്തതുപോലെ അവർ ചോദിക്കാം. അമ്മേ പ്രത്യേകം പൂജിച്ചു കൊണ്ടുവന്ന ഏലസ. ഓഹോ അതെയോ? അല്ല ആ ചേച്ചി ഒരു പ്രത്യേക കാര്യം പറയാനുണ്ട് കേട്ടോ. നാളെ ദർദുര നടനം നടത്തുന്നതിന് തണുത്ത വെള്ളത്തിൽ രാവിലെ മുങ്ങി വരണം. ഈറനോടെ വേണം ദർദുര നടനം നടത്താന്ന് അമ്മ പറഞ്ഞു. ദർദുര നടനോ? അതെന്താ സംഭവം എന്നിങ്ങനെ ജിത്ത് ചോദിക്കുക. അതൊക്കെയുണ്ട്, നാളെ എന്താണേലും കാണാലോ. ഈ ഏലസ് കെട്ടിയ ആളല്ലേ ദർദുര നടനം ചെയ്യേണ്ടത്? ഇനിയിപ്പോ ഇന്ദ്രൻ എന്താണെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞു. അയ്യോ ഞാനോ എന്ന് ചോദിച്ചു വേഗം ഇന്ദ്രൻ. എന്താ ഈ സാധനം എന്ന് പറഞ്ഞു. അതെ, ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ്, എങ്കിലും ജിത്തിനെ കൊണ്ട് കഴിയും. കൃത്യമായിട്ട് അമ്മയോട് ചോദിച്ചൊന്ന് മനസ്സിലാക്കിച്ചാ മതി. അമ്മ എന്നോട് ചെയ്യാൻ പറഞ്ഞത് എന്നിട്ടാണോ പിന്നെ എന്റെ തലയിലേക്ക് വെച്ചത്? അത് പിന്നെ ജിത്തെ ഗർഭിണിയായി ഞാൻ തന്നെ ചെയ്യാൻ പറ്റുമോ? ജിത്ത് ഇതൊക്കെ ഈസി ആയിട്ട് ചെയ്യില്ലേ? എത്ര ചാട്ടം ചാടിയ ആളാ അല്ലേ ജിത്തെ? സിമ്പിൾ കേസല്ലേ ഉള്ളൂ.
എനിക്കൊന്നും മനസ്സിലായില്ല. ആ ദർദുര നടനം എന്താണെന്ന് വൃത്തിയായിട്ട് അമ്മ പറഞ്ഞു തരും. നാളെ രാവിലെ കുളിച്ച് ഈറനോടെ തയ്യാറായി നിന്നാൽ മാത്രം മതി ജിത്ത് എന്ന് പറഞ്ഞു. എന്നിട്ട് ഋതു അങ്ങോട്ടേക്ക് പോയി. ആ എന്തെങ്കിലും മണ്ടാരാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് കണ്ട് പാറുവിനും വിഷത്തിനും ചിരി അടക്കാൻ പറ്റാത്ത രണ്ടുപേരും പൊത്തിപ്പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ഉഗ്ര പണിയാണ് ഋതു കൊടുത്തിരിക്കുന്നത്. പിന്നെ കാണുന്നത് സേതുവിനെയാണ്. അപ്പൊ സേതു മയൂരി അന്വേഷിച്ച് നേരെ മേലേടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇവരിങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് ആദ്യം വന്നപ്പോൾ ഒരു ചായക്കടക്കാരനെ കണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ കടയിലായിരുന്നു ലക്ഷ്മി അമ്മയുടെ വീടൊക്കെ ഇദ്ദേഹം ചോദിച്ചത്. അപ്പൊ ഇദ്ദേഹത്തെ കണ്ടപ്പോഴത്തേനും, നമ്മളെ ഇതിനു മുൻപ് ചേട്ടന് മുമ്പ് ഇവിടെ ചായക്കടയിലായിരുന്നോ? ആ ഉണ്ട്, ഞാൻ വന്നിരുന്നു ചേട്ടാ, മേലേടത്തെ കാര്യം ചോദിച്ച്. അപ്പൊ ഇദ്ദേഹം പെട്ടെന്ന് ഓർത്തു, ഓ ഞാൻ ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ട്, അന്ന് ഇതേ കാറിലാ വന്നത്, കൂടെ ഒരു പെങ്കൊച്ചുകൂടിയില്ലായിരുന്നോ? ആ കുട്ടി ഇപ്പൊ എന്റെ ഭാര്യ ആണോ? അതേതായാലും നന്നായി എന്ന് പറഞ്ഞു. അല്ല ചേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ മേലേടത്തെ മഹാലക്ഷ്മി മേഡമില്ലേ, അത് ആ മേഡത്തിന് ഒരു മകളുണ്ടല്ലേ എന്ന് ചോദിച്ചു. ആ ഉണ്ടല്ലോ, ആ കുട്ടി അധികവും ബാംഗ്ലൂരോ മറ്റോ ആണ്, ഇപ്പൊ കുറെ ആയി അവിടെ ജംഗ്ഷനിൽ വന്ന്. അല്ല, ആ കുട്ടി കഴിഞ്ഞിടയൊക്കെ ആയിട്ട് വന്ന് ഇവിടെ നിന്ന് ഓട്ടോറിക്ഷ ജംഗ്ഷനിൽ വന്നിട്ട് കയറി പോണ കാണാമായിരുന്നു എന്ന് പറഞ്ഞു. ആ കുട്ടിയുടെ പേരെന്താ? അയ്യോ അതെനിക്കറിയില്ല എന്ന് അദ്ദേഹം പറയാണ്. ദേ മിക്കവാറും ഈ സമയത്താണ് ഇവിടെ വരുന്നത്, ഈ ജംഗ്ഷനില്, ഇവിടെ നിന്നാ മതി. അല്ല ചേട്ടന്റെ കടയൊന്നും തുറന്നില്ലേ? ഇല്ല, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരിടം വരെ പോകാനുണ്ടായിരുന്നു. എന്നാ ശരി എന്ന് പറഞ്ഞ് അദ്ദേഹം അങ്ങ് പോയി. അപ്പൊ സേതു ഇങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോൾ പോകുന്ന വഴി എന്താണെങ്കിലും ആ ഓട്ടോറിക്ഷക്കാരനോട് ആ കുട്ടിയെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം. അപ്പൊ ഇതെങ്ങനെ വിചാരിച്ചിങ്ങനെ നിൽക്കുമ്പോഴാണ് മയൂരി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ഒരു ഓട്ടോറിക്ഷ വന്നിട്ട് അപ്പൊ ഓട്ടോറിക്ഷക്കാരനോട് ഇങ്ങോട്ടൊന്ന് വരാവോ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ ഓട്ടോക്കാരനോട്. അപ്പൊ ആം എന്ന് പറഞ്ഞ് ഈ ഓട്ടോക്കാരൻ ഇങ്ങനെ പോകാൻ തുടങ്ങിയപ്പോഴാണ് മയൂരി ഓടി വന്ന് ഓട്ടോറിക്ഷയിലേക്ക് കയറുന്നത്. അതെ ചേട്ടാ പോകാം എന്ന് പറഞ്ഞു. അയ്യോ കുട്ടി, ദേ അയാൾ ഓട്ടോ വിളിച്ചിരിക്കുക, അയാൾ അവിടെ മരക്കുറ്റി പോലെ നിൽക്കല്ലേ, നമുക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് മയൂരി വേഗം ഓട്ടോറിക്ഷ കയറുകയാണ് കേട്ടോ. അപ്പൊ സേതു അദ്ദേഹത്തിനടുത്തേക്ക് ചെന്നു. അയ്യോ എന്താ ഇത്, ചേട്ടനെ ഞാനല്ലേ ഓട്ടോറിക്ഷ വിളിച്ചത്? അത് പിന്നെ ഈ കുട്ടി, ഏത് കുട്ടി എന്ന് ചോദിച്ചു. അപ്പൊ മയൂരിയാണ് കയറിയിരിക്കുന്നത്. ഹലോ കുട്ടി എന്ന് വിളിച്ചു. അതെ ഞാനാ ഈ വണ്ടി ആദ്യം ഓട്ടോ വിളിച്ചത്. ആണോ? ഞാനും ഈ ഓട്ടോ തന്നെ ഓട്ടം വിളിച്ചത്. ഓട്ടോ എടുക്ക് ചേട്ടാ എന്ന് പറഞ്ഞു. ഇവർ രണ്ടുപേരുടെ വഴക്കായി. മര്യാദകൾ കാണിക്കല, എനിക്ക് അത്യാവശ്യമായി എനിക്കൊരാളെ കാണാൻ പോയതാണല്ലോ. ഓ ഏതെങ്കിലും ഒരു പെൺകുട്ടികളെ ആയിരിക്കും അല്ലേ? അതെ, അതെങ്ങനെ മനസ്സിലായി? അല്ല, ഈ കുളിച്ചൊരുങ്ങി കുറിയും തൊട്ടുള്ള വരാവ് കാണുമ്പോ തന്നെ അറിയാലോ ഒന്നാം തരം പോവാലാണെന്ന്. ദേ ഇപ്പൊ സേതുവിന് ദേഷ്യവും വരുന്നുണ്ട്. ആ അന്വേഷിച്ച് വന്ന ആളാണെന്ന് അറിയേയില്ല.
കാമുകി ബോറടിച്ച് നിൽക്കുമായിരിക്കൂലേ? ദേ കൊച്ചേ, ഒരു കാര്യം പറഞ്ഞേക്കാം, സൂക്ഷിച്ച് സംസാരിക്കണം. അയ്യോ, കോഴിച്ചേട്ടന്റെ ഒരു ആത്മരോക്ഷം. എനിക്ക് വളരെ അത്യാവശ്യമായിട്ട് ഭഗവതി ക്ഷേത്രം വരെ പോണം. ചേട്ടൻ അവിടെ വേറെ വെറുതെ വെയിറ്റ് ചെയ്താ വേറൊരു ഓട്ടോ വരുമെന്നേ. അതൊന്നും പറ്റില്ല, ഇപ്പൊ തന്നെ എനിക്ക് പോണം. ചേട്ടാ, മര്യാദയ്ക്ക് ഞാൻ ആ ഓട്ടോ വിളിച്ചത്. ചേട്ടൻ എങ്ങോട്ടാ പോകേണ്ടത്? അത് പിന്നെ അപ്പൊ വേഗം വിമൻസ് കോളേജിന്റെ മുന്നിലായിരിക്കും. അല്ല, എനിക്കും ക്ഷേത്രത്തിലേക്കാ പോകേണ്ടത് എന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ചേട്ടനും ഈ വണ്ടിയിൽ കയറാം, നിങ്ങളെ രണ്ടുപേരെയും കൂടി ഞാൻ ഒരിടത്ത് കൊണ്ട് വിടാം, കേറി ചേട്ടാ എന്ന് പറഞ്ഞു. അപ്പൊ സേതു, ഓ ഇത് വല്ലാത്ത കഷ്ടമായി, ഓട്ടോറിക്ഷക്കാരനോട് ചോദിക്കാന്ന് വിചാരിച്ചതാണ്. അപ്പൊ ഇവളും കൂടി. അപ്പൊ അടുത്ത പെങ്ങളാണ് എന്ന് അന്വേഷിച്ച് വന്ന ആളാണെന്ന് സേതുവിന് മനസ്സിലായിട്ടില്ല. അപ്പൊ മയൂരിക്കും അറിയില്ലല്ലോ. അപ്പൊ രണ്ടുപേരുടെ ഓട്ടോറിക്ഷയിലൊക്കെ കയറി പോവാണ് കേട്ടോ ഇങ്ങനെ. പിന്നെ കാണുന്നത് ദേണ്ട നമ്മുടെ മൂർത്തിനെയും അതുപോലെ തന്നെ വേണുഗോപാലിനെയാണ്. അവ രണ്ടുപേരുടെ ഇങ്ങനെ യാത്ര ഇവിടെ തിരിച്ചിട്ടിട്ട് വണ്ടി ഇങ്ങനെ ഇട്ടിട്ടിരിക്കുകയാണ്. അപ്പൊ എന്താ സാർ, സാർ എന്തിനാ അത്യാവശ്യമായിട്ട് കാണണം എന്ന് പറഞ്ഞത്? സാർ, മൂർത്തി, താൻ എത്രയും പെട്ടെന്ന് ശ്രീകാന്തിന്റെ ബന്ധുക്കളോട് വരാൻ പറയണം. ഇനി നമുക്ക് ഈ കല്യാണം എത്രയും വേഗം തന്നെ നടപ്പാക്കണം. അതെന്താ സാർ പെട്ടെന്ന് എന്നിങ്ങനെ ചോദിക്കാണ്. എന്താ സാർ, എന്താ കാര്യം? ഒന്നും പറയാൻ ഇപ്പൊ തൽക്കാലം നിവർത്തിയില്ല. നിഴലിനെ പോലും ഇപ്പൊ തൽക്കാലം എനിക്ക് വിശ്വാസമില്ലാത്തൊരവസ്ഥയിലാ മൂർത്തി ഞാൻ. എന്താ സാർ, എന്തു പറ്റിയത്? എത്രയും വേഗം എനിക്ക് ഈ കല്യാണം നടത്തിയേ പറ്റൂ. മറ്റൊന്നും മൂർത്തി ഇപ്പൊ തൽക്കാലം ചോദിക്കരുത്, വേറൊന്നും മനസ്സിലുമില്ല. മേഡവുമായിട്ട് എന്തെങ്കിലും പ്രശ്നം? എന്ത് പ്രശ്നം? ഒന്നുമില്ല മൂർത്തി എന്ന് പറഞ്ഞു. താൻ പറഞ്ഞതുപോലെ ചെയ്യാം. ശരി സാർ എന്ന് പറഞ്ഞു. അപ്പൊ മൂർത്തിക്ക് എന്തോ എവിടെയോ ഒരു ഡൗട്ട് ഉണ്ട് കേട്ടോ. പിന്നെ കാണുന്ന പൂർണിമേനെയാണ്. അപ്പൊ പൂർണിമയ്ക്ക് ജ്യൂസുമായിട്ട് പല്ലവി അങ്ങ് വരികയാണ്. ദാമേ ജ്യൂസ് കുടിക്കുക എന്ന് പറഞ്ഞു. എനിക്കെന്തിനാ ജ്യൂസ്? ഋതുവിന് കൊണ്ട കൊടുക്ക എന്ന് പറഞ്ഞു. ഋതുവിനോ? അമ്മ എന്താ ഋതു ഇവിടെ ഇല്ലെന്നുള്ള കാര്യം മറന്നുപോയോ? സത്യം പറയട്ടെ, ഞാനേ എന്റെ മനസ്സിന് ചിലപ്പോ കുഴപ്പമായിരിക്കും. സ്വാതി റൂമിലിരുന്ന് പഠിക്കുക, ഋതു ഇവിടെയുണ്ട്, എല്ലാരും ഇവിടെയുണ്ട്, ചിലപ്പോ മാധവേട്ടൻ പോലും എൻ്റെ കൂടെ ഇവിടെയുണ്ട് എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. ഓരോരുത്തരുടെ മനസ്സിന്റെ ഓരോ പ്രശ്നങ്ങൾ അല്ലേ പല്ലവി, അല്ലാതെ എന്തു പറയാനാ എന്ന് ചോദിച്ചു. അതൊന്നും എന്താ പറയാ, വിഷമിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവി ജ്യൂസ് കൊണ്ടേ കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത് വാങ്ങി എന്നിട്ട് പൂർണിമ ഇങ്ങനെ ഇരിക്കുകയാണ്. അല്ല, സേതു എവിടെ പോയതാ പല്ലവി എന്നിങ്ങനെ ചോദിച്ചു. അത് പിന്നെ ഓഫീസിൽ കാണും. ഏയ് ഇല്ല, ഓഫീസിലില്ലാന്ന് ഉറപ്പാ, എവിടെയോ പോവാന്ന് മിത്രനെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആ സ്ഥലപ്പേര് ഞാനങ്ങ് മറന്നു. ആ മേലെടുത്ത് വീടിരിക്കുന്ന സ്ഥലമാണ് എന്നെനിക്ക് തോന്നുന്നു. അപ്പൊ പല്ലവി ഇങ്ങനെ ആ അതാണോ എന്നിങ്ങനെ ചോദിച്ചു. അതെ.
അല്ല, ഇനിയിപ്പോ ലക്ഷ്മിയെ മറ്റോ കാണാൻ പോയതായിരിക്കുമോ? ആയിരിക്കില്ല. പക്ഷേ ഇനി പിന്നെ എന്തിനായിരിക്കും? എന്റെ ഊഹം ശരിയാണ് എങ്കിൽ ആ കുട്ടിയായിരിക്കും. ഏത് കുട്ടി എന്ന് ചോദിച്ചു. അതോ വെറും ഊഹം മാത്രാണ്. ആരെയാണെന്നൊന്ന് പറ. ലക്ഷ്മി അമ്മയുടെ മകളെ. ആ ലക്ഷ്മിക്ക് മകളുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു. മകള് മാത്രല്ല, ഒരു ഭർത്താവും എന്ന് പറഞ്ഞു. അല്ല, അമ്മ എന്താ ആലോചിക്കുന്നത്? അല്ല, ലക്ഷ്മിയെക്കുറിച്ച് ശരിക്കും പറഞ്ഞാൽ ചോദിക്കാൻ പേടിയായിരുന്നു. അതേതായാലും വളരെ നന്നായി എന്ന് പറഞ്ഞു. അപ്പൊ ഭർത്താവും മകളുമായിട്ട് സന്തോഷമായി ജീവിക്കുകയാണല്ലോ എന്നോർത്ത്. ഞാൻ കാരണം ജീവിതം തകർന്നു പോയി എന്ന് പറഞ്ഞാൽ എനിക്കൊരിക്കലും സഹിക്കാൻ പറ്റില്ല. എന്താ പൂർണിമാമേ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചത്? പറയാൻ പറ്റുന്നതാണെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണ്ട എന്നും പറഞ്ഞു. എന്റെ ജീവിതത്തെക്കുറിച്ച് എനിക്ക് ധൈര്യമായിട്ട് പറയാലോ കുട്ടി എന്ന് പറഞ്ഞു. അപ്പൊ പൂർണിമ പഴയ കാര്യം ഇങ്ങനെ പറയുകയാണ്. എന്ത്, ഞാനും മാധവേട്ടനും കുഞ്ഞുനാള് മുതല് ഭയങ്കര ഇഷ്ടത്തിലായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും സ്നേഹിച്ചു. പക്ഷെ വിവാഹപ്രായമായപ്പോ മാധവേട്ടൻ ലക്ഷ്മിയാണ് വിവാഹം കഴിച്ചത്. വീട്ടുകാരുടെ എതിർപ്പ് തന്നെയാണ്. വീട്ടുകാർ സമ്മതിച്ചില്ല എന്നെ സ്വീകരിക്കാൻ. പക്ഷെ എനിക്ക് മറ്റൊരു ജീവിതമില്ല എന്ന് ഞാൻ തീരുമാനിച്ചിരുന്നു. അത് മാധവേട്ടനെ വല്ലാതെ വിഷമിപ്പിച്ചിരുന്നു. അത്രയ്ക്ക് ശരിക്കും ഒറ്റയ്ക്ക് ഒരു 7-8 വർഷം എന്ന് പറഞ്ഞു. ഒടുവിൽ മാധവേട്ടൻ എന്നെ തിരിച്ചു വിളിച്ചു. ഭാര്യ ഉപേക്ഷിച്ചു പോയി. അതിന് കാരണം മാധവേട്ടന് എന്നോടുള്ള സ്നേഹം നിമിത്തമാണ്, അവരോട് കാണിച്ച അകൽച്ചയാണ് എന്നൊക്കെ. ഞാൻ തകർന്നു പോയി എന്ന് പറയുന്നതായിരിക്കും ശരി. പക്ഷേ പതുക്കെ പതുക്കെ ഞാൻ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ തുടങ്ങി. അത് ശരിക്കും ഉപാധികളൊന്നുമില്ലാതെ തന്നെയാ ഞാൻ മാധവേട്ടന്റെ ജീവിതത്തിലേക്ക് കടന്നു ചെന്നത്. പക്ഷേങ്കില് ജീവിതത്തിൽ ആർക്കും ഇല്ല, ജീവിതം ആർക്കും ഇല്ലാതെയായി പോകണ്ടല്ലോ എന്ന് കരുതി ലക്ഷ്മി ഭാര്യയാണ് എന്ന് ആ നിമിഷം മുതൽ അവരുടെ ജീവിതത്തില് ഒരു നിഴല് പോലെ പോലും ശല്യം ചെയ്യാതെ ഞാൻ സൂക്ഷിക്കുകയും ചെയ്തിരുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം എനിക്ക് മറ്റൊരു നിവൃത്തിയും ഉണ്ടായിരുന്നില്ല. അവരോട് അത്രമാത്രം ഞാൻ നീതി പുലർത്തിയിരുന്നു എന്ന് പറഞ്ഞു. അല്ല, ലക്ഷ്മിയുടെ മകളെ സേതു എന്തിനാ കാണാൻ പോണത്? ഉറപ്പില്ല, ഒരു സാധ്യത അത്രമാത്രം. ശരിയാവാനും മതി. എന്താ കാര്യമെന്ന് കുട്ടി പറഞ്ഞില്ല. അത് പിന്നെ സേതുവേട്ടൻ ഇതുവരെ ആ കുട്ടിയെ കണ്ടിട്ടില്ല. അതിന്റെ കല്യാണമായി എന്ന് ലക്ഷ്മി അമ്മ വിളിച്ച് അറിയിച്ചിരുന്നു. അതുകൊണ്ടാ. എന്തൊക്കെ പറഞ്ഞാലും ചെന്ന് കാണാൻ ഞാനാ പറഞ്ഞത്. കൂടപ്പിറപ്പല്ലേ, നിഷേധിച്ചാണ് പറഞ്ഞത്. പക്ഷെ മനസ്സിലാഗ്രഹം ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും പോയിരിക്കുക എന്ന് പറഞ്ഞു. കാണും, അവന്റെ മനസ്സല്ലേ, അവൻ അങ്ങനെ ഒരു മനസ്സാ അവന്റേത്, പാവാ എന്നൊക്കെ ഇങ്ങനെ ലക്ഷ്മിയും പറഞ്ഞു. ഇവരിങ്ങനെ അവനെ ഓർത്തിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ കാണുന്നത് രണ്ടുപേരെയും ക്ഷേത്രത്തിന് മുന്നിലേക്ക് ഓട്ടോറിക്ഷക്കാരൻ കൊണ്ടുവന്നു, സേതുവിനെയും മയൂരിനെയും. എന്താ ഇറങ്ങുന്നില്ലേ?
അപ്പൊ ഇറങ്ങിയിട്ട് ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുക. ഹലോ, ഒന്ന് മാറി നിൽക്കുവോ? ഇതിനെ കൊണ്ട് തോറ്റു എന്ന് പറഞ്ഞ സേതു. എത്രയേട്ടാ? 150. അതെ, 150-ന്റെ പാതി ചാർജ് ഞാൻ തരൂ, പകുതി ഇയാളോട് മേടിച്ചോണം. അതെ, അയ്യേടാ, അല്ലെങ്കിൽ തന്നെ ഇയാള് ചാർജ് കൊടുക്കുമെന്ന് കരുതിയല്ല ഞാൻ ഓട്ടോറിക്ഷ വിളിച്ചത്, മനസ്സിലായോ? വല്ലവനോ വിളിച്ച ഓട്ടോയിൽ ചാടിക്കയറിയത് താനല്ലേ, നാണമില്ലാത്തത്. ദേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, തനിക്കാ നാണമില്ലാത്തതോ എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരുടെ വഴക്ക്. മുറിയും തൊട്ട് ഇറങ്ങിയിരിക്കുന്നു പൂവാലം കോഴി. ദേ കൊച്ചേ, തന്റെ കയ്യിന്ന് മേടിക്കുവേ. എന്നാ ഇങ്ങോട്ട് വന്നാച്ചാ മതി, എന്റെ കയ്യെന്താ പുളി പറിക്കാൻ പോവോ? അതെ, ആദ്യം എന്റെ കാശ് താ, എന്നിട്ട് നിങ്ങൾ രണ്ടുപേരുടെ വഴക്കിട്ടോ. 150-ന്റെ പകുതി 75, ബാക്കിതാ എന്ന് പറഞ്ഞൊരു 100 രൂപ കൊടുത്തു. എന്റെ പൊന്നു സാറേ, സാറും ബാക്കിതാ. അപ്പൊ സേതു കൊടുത്തൊരു 100 രൂപ കൊടുത്തു. എന്നാ ബാക്കി 25. അപ്പൊ രണ്ടുപേർ കൂടി ചേർന്ന് ഒരു 50 രൂപ നോട്ടെടുത്ത് സേതുവിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഇതെന്താ, എനിക്ക് 25 അല്ലേ? എന്റെ പൊന്ന് സാറേ, ചില്ലറയില്ല. ഈ കുട്ടിക്ക് ഒരു 25 രൂപ സാറ് കൊടുത്തേരെ. എടോ അതെങ്ങനെ ശരിയാകും? ഞാന് അപ്പോഴേക്കും ഓട്ടോറിക്ഷക്കാരൻ ഇവരുടെ അടി സഹിക്കാൻ വയ്യാതെ വണ്ടി എടുത്തുകൊണ്ട് അങ്ങ് പോവാണ്. അതെ, മര്യാദയ്ക്ക് എന്റെ 25 രൂപ താടോ എന്ന് പറഞ്ഞ് മയൂരി. എന്റെ പൊന്നോ, തന്റെ 25 രൂപ ഞാൻ എങ്ങനെ തരാനാ? എന്റെ കയ്യിലെ ഞാൻ ചില്ലറ ഇങ്ങനെ തൂക്കിയിട്ടോണ്ട് നടക്കല്ല. അതുകൊണ്ട് പിന്നെ എന്തിനാടോ താൻ ഓട്ടോറിക്ഷക്കാരൻ 50 രൂപ തന്നത് ഞെളിഞ്ഞു കയറി മേടിച്ചത്? എന്റെ പൈസ കൂടിയാണെന്ന് തനിക്കറിയില്ലല്ലോ. ഒരു കാര്യം ചെയ്യും, തന്റെ നമ്പർ ഇങ്ങതാ, കാശ് ഞാൻ അയക്കാം. അയ്യടാ, പെൺകുട്ടികളുടെ നമ്പർ വാങ്ങാനുള്ള ഓരോ അടവ്. എടി കൊച്ചേ, നീ ഉദ്ദേശിക്കുന്ന ആളൊന്നുമല്ല ഞാൻ. അല്ലല്ല, മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടല്ലോ കാട്ടുകോഴിയാണെന്ന്. മര്യാദയ്ക്ക് കിന്നരിക്കാൻ നിൽക്കാതെ എന്റെ പൈസ താടോ. ഈശ്വരാ, ഏതോ നേരത്താണോ എന്തോ എനിക്ക് ഇങ്ങോട്ട് വരാൻ തോന്നിയത്. ദാ എന്ന് പറഞ്ഞ് 50 രൂപ ഇവളുടെ കയ്യിലേക്ക് കൊടുക്കുക. താൻ തന്നെ വെച്ചോ, ഇത് മുഴുവൻ എടുത്തോ, എനിക്ക് ബാക്കി വേണ്ട, എനിക്കെന്റെ പൈസ മാത്രം മതി. ഒരു കാര്യം ചെയ്യ്, ബാക്കി ഏതെങ്കിലും ഒരു ഭണ്ഡാരപ്പെട്ടി കൊണ്ട് നേർച്ചയിട്, എവിടുന്നെങ്കിലും പോ, കഷ്ടം തന്നെ എന്ന് പറഞ്ഞ് സേതു അങ്ങോട്ടേക്ക് പോവാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.